പ്പിക്കാൻ തീരുമാനമാണ്. ആ ഒരാൾ അടി കൊണ്ട് മരിച്ചു കിടക്കുന്ന സ്ഥിതിക്ക് ഇവിടെ ബസ്സിൽ ഓടണ്ട. അത് തന്നെ, അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവുമില്ല.
ഈ ഈ സംഭവം അല്ലാതെ
എത്ര ആൾക്കാർ വന്നാലും ഇപ്പം ആംബുലൻസിനെ വരെ ഈ ബസ്സുകാരൻ വഴിമുടക്കിയ ആളാണ് നേരത്തെ. ഞങ്ങൾ ബസ് സൈഡാക്കാൻ പറഞ്ഞിട്ട് ആൾ കേട്ടില്ല.
ഈ ബസ് ജീവനക്കാരുടെ ഭാഗത്തിന് ഇതിനു മുൻപും ഇങ്ങനെയുള്ള അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണോ?
ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ആദ്യമായിട്ടുള്ള സംഭവമാണ് ഇങ്ങനെ. ഒരു ഡ്രൈവറെ, ഒരു ഓട്ടോ, പാവം ഓട്ടോ ഡ്രൈവർ അടിച്ചു കൊല്ലാന്നൊക്കെ പറഞ്ഞാൽ എന്താ അത്? അവന് ആ അവനക്കില്ലേ ഭാര്യയും കുട്ടികളൊക്കെ. അതിന് ഇവരിങ്ങനെ ബസ് ലൈനിൽ ഓടാൻ എന്താ അത്? കുറച്ചൊക്കെ ഒരു കോമൺ സെൻസ് വേണ്ടൊന്നില്ലെങ്കിൽ
തീർച്ചയായും അതാണ് വ്യക്തമാക്കുന്നത്.
പ്രതിഷേധം നടക്കും, ബസ് ആരും വിടൂല.
ഒരു ബസ്സും കടത്തിവിടില്ല എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നീങ്ങുന്നത്. ആ തരത്തിൽ നിരപരാധിയായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ബസ് ജീവനക്കാർ അടിച്ചു കൊന്നു എന്ന ആക്ഷേപമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ട്, ബസ് സർവീസ് പൂർണ്ണമായി സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ നീങ്ങിയിരിക്കുന്നത്. മറ്റു വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. അതേസമയം തന്നെ സ്വകാര്യ ബസ് സർവീസുകൾ പൂർണ്ണമായി സ്തംഭിപ്പിച്ചുകൊണ്ട് തടഞ്ഞുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എത്തിയിരിക്കുന്നത്. ഈ പി ടി ബി എന്ന തിരൂർ മഞ്ചേരി റൂട്ടിലോടുന്ന ബസ്സിലെ ജീവനക്കാരാണ് ഓട്ടോറിക്ഷ തൊഴിലാളിയായ അബ്ദുൽ ലത്തീഫിനെ, മാണൂർ സ്വദേശിയായ അബ്ദുൽ ലഫി ലത്തീഫിനെ മർദ്ദിച്ചത്. ആയുധമടക്കം ഉപയോഗിച്ച് മർദ്ദിച്ചുവെന്ന് കൂടി ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആരോപിക്കുന്നുണ്ട്. ഇതാണ് മരണകാരണം എന്നും പറയുന്നു. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നാലായിരിക്കും മരണകാരണം എന്താണ് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത കൈവരികയുള്ളൂ. അപ്പോൾ പോലും ഈ മർദ്ദനമേറ്റതിന് പിന്നാലെയാണ് ആശുപത്രിയിൽ എത്തിയ സമയത്ത് അബ്ദുൽ ലത്തീഫ് മരണത്തിന് കീഴടങ്ങിയത്. ഇതാണ് ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് മാ കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. വലിയ ഗതാഗത കുരുക്ക് കൂടി ഇപ്പോൾ ഒതുക്കുങ്ങൽ അങ്ങാടിയിൽ സംഭവിച്ചിട്ടുണ്ട്. കാരണം രണ്ട് ഭാഗത്തേക്കുമുള്ള, കോട്ടക്കൽ ഭാഗത്തേക്കും മലപ്പുറം ഭാഗത്തേക്ക് തിരിച്ചും പോകുന്ന ബസ് സർവീസുകളാണ് പൂർണ്ണമായി തടഞ്ഞിരിക്കുന്നത്. ഇത് താരതമ്യേന വീതി കുറവായ ഈ മേഖലയിൽ വലിയ ഗതാഗത കുരുക്കിന് കൂടി ഇപ്പോൾ കാരണമായിട്ടുണ്ട്. ബസ് ജീവനക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും തമ്മിൽ സംസാരിക്കുന്നുണ്ട് എങ്കിൽ കൂടി ഒരു തരത്തിലും വഴങ്ങിക്കൊടുക്കാൻ ഓട്ടോറിക്ഷ ജീവനക്കാർ തയ്യാറല്ല എന്നുള്ളതാണ്. നിരപരാധിയായ തങ്ങളുടെ സഹപ്രവർത്തകനെ മർദ്ദിച്ചു കൊന്നു എന്നാണ് ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആരോപിക്കുന്നത്. യാതൊരു പ്രകോപനവുമില്ലാതെ ഓട്ടോറിക്ഷ തൊഴിലാളിയെ മർദ്ദിക്കുകയായിരുന്നുവെന്നും ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുകയാണ്. ഈ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം അലയടിക്കുന്നത്. ഗതാഗത കുരുക്കിലേക്ക് കാര്യങ്ങൾ പോകുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ സമരം മാറിയിരിക്കുന്നത്. ബസ്സുകളാണ് തടയുന്നത് എങ്കിൽ കൂടി മേഖലയിൽ വാഹനങ്ങളെല്ലാം തന്നെ സ്തംഭി വാഹന ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം തങ്ങളുടെ സഹപ്രവർത്തകനാണ് ദാരുണമായ സംഭവത്തിൽ മരിച്ചിരിക്കുന്നത് എന്നതിന്റെ വേദനയും ഈ രോഷത്തിന് പിന്നിൽ ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടത്.